പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരികയാണ്.
الله أكبر.
രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടി വരുന്നത്. ഒന്ന്, പാശ്ചാത്യ മാധ്യമങ്ങളും ഇസ്രായേൽ മാധ്യമങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊട്ടിഘോഷിച്ച കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഗസയിലെ ഹമാസ് വിരുദ്ധ പ്രക്ഷോഭമാണ്. രണ്ട്, ഇസ്രയേലിൽ തുടരുന്ന സർക്കാരിനെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങൾ, അത് തെരുവിൽ അത് കഴിഞ്ഞ കുറെ ഒരു ഒരാഴ്ചയിലധികമായി തുടരുന്ന പ്രതിഷേധങ്ങൾ, അത് മറ്റൊരു സ്വഭാവം ആ പ്രതിഷേധത്തിന് കൈവന്നിരിക്കുന്നു. ഇപ്പോൾ അവിടുത്തെ എം കെമാർ, അതായത് പ്രതിപക്ഷ നെസറ്റ് അംഗങ്ങൾ, മെമ്പേഴ്സ്, അവരവരുടെ ഓഫീസുകൾ തെരുവിലേക്ക് തെരുവുകളിലേക്ക് മാറ്റിക്കൊണ്ടുള്ള ഒരു പ്രക്ഷോഭ രീതിയിലേക്ക് എത്തുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെ സഹായിച്ചു എന്നുള്ള വലിയ ഒരു ആക്ഷേപം കൂടി വളരെ ശക്തമായി പ്രതിഷേധക്കാർ ഉയർത്തുന്നു. ഖത്തർ ഗേറ്റ് എന്ന് പറയുന്ന ആക്ഷേപമാണ്. ഖത്തർ ഗേറ്റ് ഇൻവെസ്റ്റിഗേഷൻ അട്ടിമറിക്കാനാണ് ഷിൻബെറ്റ് തലവൻ റോണൻ ബാറിനെ പുറത്താക്കിയത് എന്നതടക്കം ഹമാസിന് ഖത്തറിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ അല്ലെങ്കിൽ കോടിക്കണക്കിന് ആ നിലയ്ക്കുള്ള വലിയ സാമ്പത്തിക സഹായം നൽകുന്ന തരത്തിൽ അതിന് സഹായം ചെയ്തു കൊടുത്തത് ബെഞ്ചമിൻ നെതന്യാഹു ആണ് എന്ന ആക്ഷേപം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഇസ്രയേലിന്റെ തെരുവുകൾ കയ്യേറിക്കൊണ്ട് പ്രക്ഷോഭകാരികൾ അവിടെ പ്രക്ഷോഭം നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി ഇന്ന് ഇസ്രയേലിൽ പാസാക്കിയ ഒരു നിയമം, ആ നിയമം ഈ ജുഡീഷ്യൽ ലോയാണ്. ഈ നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് നീതിന്യായ സംവിധാനത്തിന്റെ സംവിധാനം ഇസ്രയേലിലെ നീതിന്യായ സംവിധാനത്തെ സംബന്ധിച്ച് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം എന്നവിടുത്തെ നിരീക്ഷകർ വിലയിരുത്തുന്ന നിയമനിർമ്മാണം ഇന്ന് നടന്നു കഴിഞ്ഞു. മണിക്കൂറുകൾ നീണ്ട രാപകലില്ലാതെ, ഇപ്പൊ ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ സെഷൻ രാത്രി മുഴുവൻ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളായിരുന്നു. അതിനുശേഷം ഇന്ന് പുലർച്ചെ കുറച്ച് സമയം ഈ വല്ലാത്ത അസ്വസ്ഥതകൾക്കിടയിൽ ഈ ചർച്ച നിർത്തിവെക്കുകയൊക്കെ ചെയ്തു. ഒടുവിൽ ഇന്ന് പുലർച്ചെയോടെ അല്ലെങ്കിൽ പ്രഭാതത്തോടെ ആ ബില്ല് നിയമമായി കഴിഞ്ഞു ഇസ്രയേലിൽ. അതായത് ഈ ജഡ്ജിമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് താഴെ കിടയിലുള്ള താഴെ തട്ടിലുള്ള കോടതികൾ മുതൽ അങ്ങ് സുപ്രീം കോടതി വരെയുള്ള ജഡ്ജിമാരെ നിയമിക്കുന്ന ആ കൊളീജിയം, നമ്മൾ കൊളീജിയം എന്നൊക്കെ പറയും, അങ്ങനെ ഒരു അവരുടെ ഒരു കൺസോർഷ്യം അല്ലെങ്കിൽ അവരുടെ ആ ഒരു കമ്മിറ്റി, സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് ഇസ്രയേൽ ബാർ അസോസിയേഷനിലെ പ്രധാനപ്പെട്ട രണ്ട് അംഗങ്ങളെ പുറത്താക്കിക്കൊണ്ട് അതിന് പകരം അവിടെ രണ്ട് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് വരുന്നു എന്നുള്ളതാണ്. അതായത് ഒന്ന് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ കോളിഷൻ ഏതോ ആണോ മുന്നണി, അവരുടെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിരിക്കും. രണ്ടാമത് പ്രതിപക്ഷത്തിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു നിയമനിർമ്മാണം എന്ന് പറയുന്നത് ഇസ്രയേലിലെ ജനാധിപത്യത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നതാണെന്ന് പ്രതിപക്ഷവും പറയുന്നു. ഈ നിയമം പാസാക്കുന്നതിനെതിരെ നെസറ്റിന്റെ മുൻപിൽ തടിച്ചുകൂടിയ ആയിരങ്ങളും അത് തന്നെയാണ് പറയുന്നത്. ഇസ്രയേൽ ഇനിമേലൊരു ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയാൻ കഴിയില്ല. എല്ലാ നിയമവാഴ്ചയും ഇവിടെ അവസാനിക്കുകയാണ്.
നെതന്യാഹുവിന്റെ താല്പര്യത്തിനനുസരിച്ച് അദ്ദേഹത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങൾ, ആ അന്വേഷണങ്ങൾ എല്ലാം കുഴിച്ചു മൂടാനുള്ള ശ്രമമാണ് നെതന്യാഹു നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രതിഷേധം അലയടിക്കുന്നു. അത് ആദ്യമായി അപ്പൊ അതിലേക്ക് തന്നെ വരാമെന്ന് വിചാരിക്കുകയാണ്. തീർച്ചയായും ഞാൻ ഹമാസ് വിരുദ്ധ പ്രക്ഷോഭം, ഗസയിൽ നടക്കുന്ന പ്രക്ഷോഭത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോ ഈ പ്രതിഷേധത്തിലേക്ക് ഇസ്രായേലിൽ ഇന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന പ്രതിഷേധം അത് തെരുവിൽ മറ്റൊരു സ്വഭാവം കൈക്കൊള്ളുകയാണ്. അതായത് തെരുവുകൾ ഓഫീസുകളാക്കണമെന്ന് ജനങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. എം കെമാരുടെ ഓഫീസുകൾ മാത്രമല്ല, ഈ സാധാരണക്കാരായ മനുഷ്യരൊക്കെ പല ജോലികൾക്ക് പോകുന്നവരൊക്കെ അവരുടെ ഓഫീസുകൾ തെരുവുകളിലേക്ക് മാറ്റുന്നു, തെരുവുകൾ കയ്യേറിക്കൊണ്ട് തെരുവുകളിൽ രാപകലില്ലാതെ താമസിക്കുന്നു എന്നൊക്കെയുള്ള ഒരു സാഹചര്യം അത് ഇസ്രായേൽ സമീപകാല ചരിത്രത്തിൽ നമ്മൾ കാണാത്ത ഒരു കാര്യമാണ്. അതേസമയം ഞങ്ങളുടെ പ്രൈം മിനിസ്റ്റർ പ്രൈം മിനിസ്റ്റർ അല്ല, അദ്ദേഹം ക്രൈം മിനിസ്റ്ററാണ്, അദ്ദേഹം ഗാങ്സ്റ്ററാണ്. അദ്ദേഹം ഞങ്ങളുടെ ബന്ദികൾ ഇപ്പോഴും ഗസയിലെ ടണലുകളിൽ ജീവിക്കുമ്പോൾ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ സ്വന്തം അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രം പലസ്തീനിലെ ഗസയിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന ക്രൂരനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധമാണ് അവിടെ തുടരുന്നത്. നമുക്കറിയാം, ഇവിടെ ആകെ അവിടുത്തെ തീവ്ര വലതുപക്ഷത്തിനും നെതന്യാഹുവിനും മാത്രമാണ് ഗസയിലേക്ക് ആക്രമണം നടത്തി സാധാരണക്കാരായ മനുഷ്യരെ അതുപോലെ കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നൊടുക്കണമെന്ന് ആഗ്രഹമുള്ളത്. ഇസ്രയേലിലെ ഒരു ശരാശരി സാധാരണക്കാരൻ അതിലൊക്കെ വേദനിക്കുന്ന സാധാരണക്കാരനാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ തിരിച്ചടി മറ്റൊരു രീതിയിൽ ഉണ്ടാകുമെന്നവർ ഭയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ മനുഷ്യരെ കൊല്ലുന്നതിലൊന്നും അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളൊന്നുമല്ല ജൂതന്മാർ. അവരൊക്കെ സയണിസ്റ്റുകളല്ല എന്ന് അവർ പ്രഖ്യാപിക്കുന്ന മനുഷ്യരാണ്. അപ്പോ അവർ തന്നെ പറയുന്നത് അധികാരം നിലനിർത്താൻ നെതന്യാഹു കുഞ്ഞുങ്ങളെ കൊല്ലുകയാണ് എന്നാണ്. അതുപോലെ നെസറ്റ് എന്ന് പറയുന്ന പീപ്പിൾസ് ഹൗസ് ആണ്, ജനങ്ങളുടെ ഹൗസ് ആണ്. പീപ്പിൾസ് ഹൗസ് ഇനിമേൽ പീപ്പിൾസ് ഹൗസ് അല്ല, അത് ജനങ്ങളുടെ ഹൗസ് അല്ല, ജനങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുകയും ജനങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഹൗസ് അല്ല എന്ന് പ്രതിപക്ഷം പറയുന്നു. പ്രക്ഷോഭകാരികളും അതേ സ്വരത്തിൽ പറയുന്നു എന്നുള്ളതാണ്. അതേസമയം ഇന്ന് ഈ ഒരു പ്രക്ഷോഭകാരിയുടെ വാക്കുകൾ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ശത്രുക്കളെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം ചരിത്രത്തിൽ സംഭവിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ ശത്രുക്കളെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം, ഏറ്റവും വലിയ കാര്യം ചരിത്രത്തിൽ സംഭവിച്ചിരിക്കുന്നു. അത് ബെഞ്ചമിൻ നെതന്യാഹുവാണ്. അദ്ദേഹത്തിനെ പോലൊരു ഭരണാധികാരിയാണ്, ഭരണാധികാരി ഉണ്ടായി എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ശത്രുക്കളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കാൻ സാധ്യതയുള്ളത് എന്നാണ് ഒരു പ്രതികരണം. രാജ്യം ഒന്നായിരിക്കേണ്ട സമയത്ത് രാജ്യത്തെ ചിതറിക്കുകയാണ്, വിഭജിക്കുക എന്നതിനപ്പുറത്ത് രാജ്യത്തെ ചിതറിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ബന്ദികൾ ടണലുകളിലാണ്, സൈന്യം മനംമടുത്തു, നിരന്തരമായ യുദ്ധങ്ങൾ ചെയ്ത് സൈന്യം മനംമടുത്തു. റിസർവിസ്റ്റുകൾ നാലും അഞ്ചും പ്രാവശ്യമായിട്ട് യുദ്ധത്തിന് വേണ്ടി അവരെ വിളിച്ച് അവര് അവരങ്ങനെ അവരും മനമെടുത്തിരിക്കുകയാണ്. റിസർവിസ്റ്റ് സൈനികർ എന്ന് പറയുമ്പോൾ ചെറിയ കാലയളവാണ് അവർക്കൊക്കെ ഈ സൈനിക സേവനമുള്ളത്. ഇപ്പൊ രണ്ടു വർഷമൊക്കെ, രണ്ടു വർഷത്തിനിടയ്ക്ക് ഈ രണ്ടും രണ്ടരയും വർഷം തുടർച്ചയായി യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് അവിടെയൊക്കെ ഉള്ള റിസർവിസ്റ്റുകൾക്കുള്ളത്. പതിനെട്ട് വയസ്സ് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിനകത്ത്.
ഉള്ള കുട്ടികൾക്ക്, ഞങ്ങളുടെ കുട്ടികളെ യുദ്ധഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ കുരുതി കൊടുക്കുകയാണ് നെതന്യാഹു. അതുപോലെ ഖത്തർ വഴി ഹമാസിന് പണം കൊടുക്കുന്നതും നെതന്യാഹു തന്നെയാണ്, ഹമാസിനെ വളർത്തിയതും നെതന്യാഹു തന്നെയാണ്. ഖത്തർ വഴി വഴിവിട്ട സഹായങ്ങൾ നെതന്യാഹുവിന്റെ ഓഫീസ് ഹമാസിന് ചെയ്തു കൊടുത്തു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. അതേസമയം ഈ ബന്ദികളുടെ കുടുംബങ്ങൾ, ഇനിയും വിട്ടയക്കാനുള്ള ബന്ദികളുടെ കുടുംബങ്ങളും വിട്ടയച്ച ബന്ദികളും അവരുടെ കുടുംബങ്ങളും ഒക്കെ അതിശക്തമായ പ്രക്ഷോഭവുമായി രംഗത്തുണ്ട്. ആ കൂട്ടത്തിൽ യഹൂദ കോഹൻ എന്ന് പറയുന്ന ഇപ്പോഴും ഇസ്ര ഗസയിൽ തടവിൽ കഴിയുന്ന അല്ലെങ്കിൽ ബന്ദിയാക്കപ്പെട്ട് കഴിയുന്ന നിമ്രോദ് കോഹന്റെ പിതാവാണ്. അദ്ദേഹം പറയുന്നു, തന്റെ മകൻ ഇപ്പോഴും ഹമാസിന്റെ ജയിലുകളിൽ, ടണലുകളിൽ കഴിയാനുള്ള കാരണം ബെഞ്ചമിൻ നെതന്യാഹു മാത്രമാണ്. അദ്ദേഹം ജനങ്ങളെ വഞ്ചിച്ചു, ബന്ദികളെ വഞ്ചിച്ചു, ജനങ്ങളെ വഞ്ചിച്ചു, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ബന്ദികളെ വഞ്ചിച്ചു, ബന്ദി കുടുംബങ്ങളെ വഞ്ചിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ. അങ്ങനെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. അതേസമയം ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ രാത്രികളിൽ വലിയ ഈ അവരുടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഈ ബുൾഹോണൊക്കെ വെച്ചിട്ട് മുഴക്കിയിട്ടും പലതരത്തിലുള്ള ഡെമോൺസ്ട്രേഷൻസ് ഒക്കെ ഈ തെരുവ് നാടകങ്ങളൊക്കെ നടത്തിയൊക്കെയാണ് ഇസ്രയേലിലെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രാത്രിയിൽ നടന്നൊരു പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ രസകരമായി തോന്നും. ഇതന്നെ നെതന്യാഹു മറ്റ് രാജ്യ ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾക്ക് വേണ്ടി അവരുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ക്രിമിനലാണ് എന്ന നിലയിലൊരു ഡെമോൺസ്ട്രേഷൻ, ഒരു തെരുവ് നാടകം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഡെമോൺസ്ട്രേഷൻ കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ തെരുവിൽ തെൽ അവീവിനടുത്ത് നടന്നു. അതിൽ അവരെഴുതി കാണിച്ചിരുന്ന വലിയ ഒരു ബാനർ എന്ന് പറയുന്നത് welcome to the Qatari embassy in Jerusalem എന്നാണ്. അതായത് ഖത്തറിന്റെ ഇംഗിതത്തിന് വഴങ്ങിക്കൊണ്ട് നെതന്യാഹു പ്രവർത്തിക്കുന്നു. നെതന്യാഹുവിന്റെ രണ്ട് കൈയും ചലിക്കുന്നത് മറ്റ് പലർക്കും വേണ്ടിയാണ്, മറ്റ് പല ശക്തികൾക്കും വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു റെപ്രസെന്റേഷനാണ്, ഒരു തെരുവ് നാടകമാണ്. നമുക്ക് ആ നാടകത്തിന്റെ ഒരു കുറച്ച് ദൃശ്യങ്ങളൊന്ന് നോക്കാം. ഇനി നമ്മൾ ഗസയിൽ നടക്കുന്ന, പ്രത്യേകിച്ചും വടക്കൻ ഗസയിൽ ബൈത്ത്ലാഹിയ പോലെയുള്ള സ്ഥലങ്ങളിൽ നടക്കുന്ന ഹമാസ് വിരുദ്ധ പ്രക്ഷോഭത്തിലേക്കാണ് വരുന്നത്. ഈ ഹമാസ് വിരുദ്ധ പ്രക്ഷോഭത്തെ വലിയ ഒരു സംഭവമാക്കിയിട്ട് ഇസ്രയേലിലെ മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും അല്ല കേട്ടോ, അതിൽ സത്യസന്ധമായി ഇസ്രയേലിലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ഇതൊരു വലിയ സംഭവമാണ് എന്ന നിലയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഇസ്രയേലിൽ നടക്കുന്ന സർക്കാരിനെതിരായ, നെതന്യാഹുവിനെതിരായ പ്രക്ഷോഭങ്ങളുമായി താരതമ്യപ്പെടുത്താനേ കഴിയാ കഴിയില്ല. കാരണം ഈ വേണമെങ്കിൽ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിനെന്നൊക്കെ പറഞ്ഞാൽ പോലും അത് അതിശയോക്തിയാവും. നൂറുകണക്കിന് ആളുകൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ന് പറയുന്നുണ്ടെന്നല്ല, പങ്കെടുക്കുന്നുണ്ട്, അത് സത്യമാണ്. അപ്പോൾ അത്തരം പ്രതിഷേധങ്ങളിൽ അവർ ഹമാസ് ഔട്ട് എന്ന മുദ്രാവാക്യം മുഴക്കുകയും അത്തരത്തിലുള്ള ബാനറുകൾ പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷെ അവര് തന്നെ ഇസ്രയേൽ മാധ്യമങ്ങളോട് തന്നെ പറയുന്ന കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ രാജ്യത്തിനെതിരായ യുദ്ധം എന്ന നിലയിലൊന്നും ഇതിനെ കാണരുത്, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ്. പക്ഷേ ഞങ്ങൾ ഞങ്ങൾക്ക് ഇസ്രയേലിനോട് പറയാൻ പറ്റില്ല, ഈ ബോംബിങ്, ഈ ബൊമ്പാർട്ട്മെന്റ് ഒന്ന് നിർത്തൂ എന്ന് ഞങ്ങൾക്ക് ഇസ്രയേലിനോട് പറയാൻ കഴിയില്ല. ഞങ്ങൾക്ക് ആകെ പറയാൻ കഴിയുന്നത് ഹമാസിനോടാണ്. അവരോടാണ്, അവരെ എതിർക്കാനാണ്, അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ യുദ്ധമെന്ന് വീണ്ടും വീണ്ടും നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നടക്കുന്ന യുദ്ധത്തിൽ അല്ലെങ്കിൽ ഏകപക്ഷീയമായ ആക്രമണത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു, ഞങ്ങൾക്ക് ഭക്ഷണം പോകട്ടെ, കുടിക്കാൻ വെള്ളം പോലുമില്ല. അതായത് ഇസ്രയേല് ഗസയിൽ നടത്തുന്ന ആക്രമണത്തിൽ ഈ ദാഹജലം, കുടിവെള്ളം, ഏതൊരു മനുഷ്യന്റെയും അവകാശം, അത് ഒരു യുദ്ധ ഉപകരണമായി, യുദ്ധതന്ത്രമായി ഉപയോഗിക്കുന്നു. വെള്ളം കൊടുക്കുന്നില്ല. വെള്ളം അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഈ ജലസംഭരണിയിലേക്കുള്ള വൈദ്യുതി നിഷേധിച്ചുകൊണ്ട് അവിടുത്തെ പൊടിക്കൊച്ചുങ്ങൾക്ക് പോലും വെള്ളം കുടിക്കാനില്ലാത്തൊരു അവസ്ഥ ഉണ്ടാക്കിക്കൊണ്ടാണ് സകല യുദ്ധ നിയമങ്ങളും കിരാത നിയമങ്ങളെ പോലും അമ്പരപ്പിക്കുന്ന, അല്ലെങ്കിൽ ഈ കിരാതന്മാരെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള ഒരു യുദ്ധരീതിയാണ് അല്ലെങ്കിൽ ആക്രമണ രീതിയാണ് ഇസ്രയേൽ ഗസയിൽ നടത്തുന്നത്. അപ്പൊ അത് സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ച് അവർ പ്രത്യേകിച്ചും എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യർ പലായനം ചെയ്ത് പോയിരുന്നു. അവരൊക്കെ ഈ വെടിനിർത്തൽ വിശ്വസിച്ച് തിരിച്ചു വന്നവരാണ്. അവർക്ക് താൽക്കാലിക ടെന്റുകൾ പോലുമില്ല. കൊടും തണുപ്പാണ്. ഇപ്പൊ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വല്ലാത്തൊരു സാഹചര്യമാണ്. അവരുടെ കുഞ്ഞുങ്ങൾ ഓരോ ദിവസവും കൊല്ലപ്പെടുന്നു. അതിന് ഇസ്രയേൽ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് ഹമാസ് കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണ്, ഹമാസിനെതിരായ യുദ്ധമാണെന്നൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ തയ്യാറാകണമെന്നാണ് ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന മനുഷ്യർ പറയുന്നത്. ഞങ്ങൾക്ക് ഹമാസിനോടേ പറയാൻ പറ്റൂ, മറ്റാരോട് ഞങ്ങൾ പറയാനാണ്. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള ഈ ഇത്തരത്തിലുള്ള ഈ പ്രതിഷേധം ഇസ്രയേൽ മാധ്യമങ്ങളും മറ്റ് പാശ്ചാത്യ മാധ്യമങ്ങളും ഒക്കെ ഞങ്ങളുടെ ജനതയ്ക്കെതിരായ ക്യാമ്പയിനാക്കി മാറ്റുന്നതിൽ ഞങ്ങൾക്ക് വലിയ ദുഃഖമുണ്ട് എന്നൊക്കെ ഈ പ്രക്ഷോഭകർ അവരുടെ പ്രതികരണങ്ങളായി ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ സീനിയർ ഹമാസ് നേതാവ് ഖസം നയീം പറയുന്ന ഒരു കാര്യം, ഇത് ശരിക്കും ഇസ്രയേലിനെതിരായ പ്രക്ഷോഭമാണ്. നമ്മൾ ഈ പ്രക്ഷോഭങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അത് ഹമാസ് ക്വിറ്റ് ഹമാസ് എന്നല്ലെങ്കിൽ ഹമാസ് ഔട്ട് എന്ന് പറയുന്ന മുദ്രാവാക്യം മാത്രം ഉയരുന്ന പ്രക്ഷോഭങ്ങളല്ല, മറിച്ച് ഇസ്രയേലിനെതിരായ അതിശക്തമായ വികാരവും മുദ്രാവാക്യങ്ങളും ആ അത്തരം പ്രക്ഷോഭങ്ങളിൽ ഉയരുന്നുണ്ട്. രണ്ട്, പലസ്തീൻ അതോറിറ്റിക്കെതിരെ അല്ലെങ്കിൽ മൂന്ന്, പലസ്തീൻ അതോറിറ്റിക്കെതിരെയുള്ള പ്രതിഷേധമുണ്ട്. നാല്, അമേരിക്കക്കെതിരെയുള്ള പ്രതിഷേധമുണ്ട്. അഞ്ച്, അന്താരാഷ്ട്ര സമൂഹത്തിനെതിരെയുള്ള പ്രതിഷേധമുണ്ട്. ആറ്, അറബ് ലോകത്തിനെതിരെയുള്ള പ്രതിഷേധമുണ്ട്. ഞങ്ങളുടെ മനുഷ്യരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഇങ്ങനെ കൊല്ലപ്പെടുമ്പോഴും ഒരക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന അറബ് ലോകത്തിനെതിരായ ശക്തമായ പ്രതിഷേധമുണ്ട്. അത് ഈജിപ്റ്റ് ആകട്ടെ, ഖത്തറാകട്ടെ, അത്തരം രാജ്യങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം, ഈ മേഖലയിലുള്ള രാജ്യങ്ങൾക്കൊക്കെ എതിരെയുള്ള പ്രതിഷേധം ഈ ഹമാസ് വിരുദ്ധ പ്രക്ഷോഭം എന്ന് പറയുന്ന പ്രക്ഷോഭങ്ങളിൽ പ്രക്ഷോഭകാരികളിൽ നിന്നുണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളാണ് അവിടെ തുടരുന്നത്. അതേസമയം ഗസയിൽ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം പ്രകാരം മരണം എഴുന്നൂറ്റി മുപ്പത്, പരിക്കേറ്റവരുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേർ വടക്കൻ ഗസയുടെ പല ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്തു പോയി എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ഇന്നിപ്പോ വരുന്ന വാർത്ത ഒരു കുടുംബത്തിലെ ഒരമ്മയും അഞ്ച് കുഞ്ഞുങ്ങളും മരിച്ചൊരു വാർത്തയാണ്. സത്യത്തിൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങളും പേറിക്കൊണ്ട് ഉള്ള ആ ഒരു സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ഖബറടക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഈ മനസ്സുള്ള മനസ്സ് മരവിച്ചിട്ടില്ലാത്ത ഏതൊരു മനുഷ്യനെയും സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതേസമയം വരുന്ന മറ്റൊരു വാർത്ത, ഈ വടക്കൻ ഗസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടർ ഹൊസാം അബു സഫിയെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിനാണ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പൊ മാസങ്ങൾ കഴിയുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ഡീറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ അദ്ദേഹം ജയിലിലാണ്. അദ്ദേഹത്തിന്റെ ഈ തടവ് ആറുമാസം കൂടി നീട്ടിക്കൊണ്ട് ഒരു ഇസ്രയേലിൽ ഒരു സിവിൽ കോർട്ട് അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകർ ഒക്കെ പീഡിപ്പിക്കപ്പെടുന്നു എന്നൊക്കെ പറയുന്നൊരു വല്ലാത്ത സാഹചര്യമുണ്ട്. അതേസമയം ഈ I C J P എന്നൊരു സംവിധാനം, അതായത് ഈ International Centre for Justice International Centre of Justice for Palestine എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. അവർ റുമേനിയയിൽ അവിടുത്തെ അവിടെ ഇപ്പോൾ റുമേനിയയിലുള്ള ഒരു ഇസ്രയേലി സൈനികത്തിനെതിരെ നടത്തുന്ന നിയമ പോരാട്ടങ്ങൾ, നിയമ നടപടികൾ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് തന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, റുമേനിയ ഈ യുദ്ധക്കുറ്റങ്ങൾ ചെയ്ത ഈ ഇസ്രയേൽ സൈനികനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ആവശ്യം. നമുക്കറിയാമല്ലോ, ഇപ്പൊ ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ പോലെയുള്ള സംഘടനകൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലാണ് ഇത്തരത്തിൽ ഇസ്രയേൽ സൈനികർക്കെതിരെ, ഗസ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികർക്കെതിരെ കേസുകൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഹിന്ദ് റജബ് നേപ്പാളിൽ സമാനമായിട്ടൊരു കേസ് കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട് എന്ന വാർത്തയുമുണ്ട്. അതേസമയം ഗസയിൽ ഗസയിൽ നടന്ന ആക്രമണങ്ങളിൽ ഹമാസ് വക്താവ് ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽ ഖ്വാനോ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇദ്ദേഹത്തിന്റെ വാക്കുകളും ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കെങ്കിലും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ വക്താവാണ് ഡോക്ടർ അൽ ഖ്വാനോ ഇന്ന് രാവിലെ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ അനധികൃത റെയ്ഡുകളും ആൾക്കാരെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഡിറ്റൻഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നു. വെസ്റ്റ് ബാങ്കിലും വലിയ പ്രശ്നമൊക്കെ നടക്കുകയാണ് എന്നുള്ള നിലയിലുള്ള കാര്യങ്ങളാണ്. ഇടയ്ക്ക് ഞാൻ വിട്ടുപോയൊരു പ്രതികരണം, ഈ ഇസ്രയേലിലെ ഈ പ്രക്ഷോഭകാരികൾ ഉയർത്തുന്നൊരു മുദ്രാവാക്യം യഥാർത്ഥത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി അത് കഴിഞ്ഞ ദിവസം ഈ ഹാരറ്റ്സിൽ വന്നൊരു ലേഖനത്തിലും അങ്ങനെ പറഞ്ഞിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്ന ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന യുദ്ധം ഗസയിലെ മനുഷ്യർക്ക് നേരെ, ഹമാസിന് നേരെ, അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് നേരെ മാത്രമല്ല, ഇസ്രയേലിലെ ജനങ്ങൾക്ക് നേരെയും കൂടി അദ്ദേഹം യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയുടെ കീഴിൽ എങ്ങനെ ഈ രാജ്യം മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്നൊരു പ്രതികരണം കൂടി ഈ പ്രക്ഷോഭകരുടെ ഇടയിൽ നിന്ന് വന്നിരുന്നു. അതേസമയം ഈ ഈ നേരത്തെ പറഞ്ഞ ഈ ജുഡീഷ്യൽ ലോ, ജുഡി പുതിയ ജുഡീഷ്യൽ ലോയുമായി ബന്ധപ്പെട്ട് അതിപ്പോ അതിനെതിരെ അവിടുത്തെ പ്രതിപക്ഷം, ഇസ്രയേലിലെ പ്രതിപക്ഷം ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ആ വ്യവഹാരം സുപ്രീം കോടതി വരെ പോകാം. അത് ഒരുപക്ഷെ ആ നിയമം, അവരുടെ പാർലമെന്റ് പാസാക്കിയ ആ നിയമം റദ്ദാക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ചിലപ്പോൾ അത് മരവിപ്പിക്കുകയോ റദ്ദാക്കുകയോ ഒക്കെ ചെയ്തേക്കാം ഹൈക്കോടതി. സുപ്രീം കോടതി വരെ ആ നിയമം ഓരോ വട്ടം പോകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഇന്ന് ഈ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ്, അതായത് ഈ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിലെ നാല് രാജ്യങ്ങൾ ചേർന്ന ഒരു സംയുക്ത നാവിക സൈനിക അഭ്യാസം ഇറാന്റെ തീരത്ത് നടന്നു. ഇറാഖ്, ഇറാൻ, ലെബനൻ, യമൻ ഈ നാല് രാജ്യങ്ങളുടെ സംയുക്ത സേനയാണ് അതിൽ പങ്കെടുത്തത്. അതിൽ ഗസയ്ക്ക് ഐക്യദാർഢ്യം എന്ന നിലയിലാണ് ആ ഒരു സംയുക്ത സൈനികാഭ്യാസം പേർഷ്യൻ ഗൾഫ്, കാസ്പിയൻ കടൽ തീരത്താണ് നടന്നത്. അതേസമയം ഇറാൻ ഈ ഖുദ്സ്, അൽ ഖുദ്സ് ഡേ ആചരിക്കുകയാണ്. അതായത് ഇമാം ഖമേനിയാണ് അങ്ങനെ അൽ ഖുദ്സ് എന്ന് പറയുന്നത്. റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച, ആ ദിവസം പ്രത്യേകിച്ചും ഈ പലസ്തീൻ ഐക്യദാർഢ്യവും ഒക്കെയായി ബന്ധപ്പെട്ടാണ്. അപ്പൊ നാളെയാണ് റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച. അൽ ഖുദ്സ് ദിന ആചരണവുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ ഇറാനിൽ പുരോഗമിക്കുന്നു. അതായത് ഈ ഇസ്രയേലിന്റെ അധീനതയിലുള്ള അൽ ഖുദ്സ് നഗരം മോചിപ്പിക്കുക എന്നുള്ള പ്രഖ്യാപനവും ആ ലക്ഷ്യവുമൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട് ഇറാൻ. അതേസമയം അൻസാറുള്ള ഹൂത്തികൾ ഹൂത്തികൾ അതിശക്തമായ ആക്രമണം ഇസ്രയേലിൽ. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ ഒരു സൈനിക കേന്ദ്രത്തിൽ, തെല്ലവീവിനടുത്തുള്ള ഒരു സൈനിക കേന്ദ്രം ലക്ഷ്യമാക്കിയുള്ള ആക്രമണം നടത്തിയെന്നുള്ള ഒരു അവകാശവാദമാണ് യഹിയ സാരി അവരുടെ സൈനിക വക്താവ് പറയുന്നത്. അതിശക്തമായ ആക്രമണം, അത് നേവൽ നേവൽ യൂണിറ്റും മിസൈൽ യൂണിറ്റും ഡ്രോൺ യൂണിറ്റും ചേർന്നുകൊണ്ട് ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ നടത്തുന്നു എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളും യഹിയാസാരി പറയുന്നുണ്ട്. യഹിയാസാരി പറയുന്നതിൽ പലതും പല ആക്രമണങ്ങളും ലക്ഷ്യം കണ്ടു എന്നാണ്. പക്ഷേ ഇസ്രയേൽ അത് അംഗീകരിക്കുന്ന ഇല്ല, ഇസ്രയേൽ അതിനെയൊക്കെ തകർത്ത് കളഞ്ഞു എന്നൊക്കെയുള്ള നിലയിൽ, അതല്ലെങ്കിൽ ഇന്റർസെപ്റ്റ് ചെയ്തു എന്നുള്ള നിലയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനമായി പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തകൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഇസ്രയേലിന്റെ ഇസ്രയേൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രക്ഷോഭം അത് ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് ഏത് നിമിഷവും പോകാമെന്ന് അവിടുത്തെ വിദഗ്ധരൊക്കെ വീണ്ടും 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 മുന്നറിയിപ്പ് നൽകുന്നു എന്നുള്ളൊരു സാഹചര്യമാണ്. അതേസമയം ഗസയിൽ വല്ലാത്ത കുടിവെള്ളം പോലും ഇല്ലാത്തൊരു സാഹചര്യം അന്താരാഷ്ട്ര സമൂഹം ഇങ്ങനെ നോക്കുകുത്തിയായി അപലപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ ജനങ്ങൾ വല്ലാതെ കൊച്ചുകുട്ടികൾ പോലും ഇങ്ങനെ നിരന്തരം കൊല്ലപ്പെടുന്നു. അതിൽ തന്നെ ഈ കഴിഞ്ഞ ഈ ആക്രമണം തുടങ്ങിയ ശേഷം ഈ ഒരു ഒരാഴ്ചക്കുള്ളിൽ അവിടെ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപതിലധികമാണെന്നൊക്കെ പറയുമ്പോൾ അതൊരു കുഞ്ഞുങ്ങളുടെ ഒരു ശവപ്പറമ്പ് എന്ന് തന്നെ ഗസയെ വിളിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഇനി എങ്ങനെയാണ് ഇത് പറയുന്ന കൂട്ടത്തിൽ ഇപ്പോ ഈജിപ്ത് പുതിയൊരു പ്രപ്പോസലുമായി വന്നിട്ടുണ്ട്. ഈജിപ്തും ഖത്തറും അമേരിക്കയും കൂടി ചേർന്നുകൊണ്ടുള്ള ആദ്യ ഘട്ടത്തിൽ അവരുണ്ടാക്കിയ പ്രപ്പോസലാണ് ഏകപക്ഷീയമായി അതിനെ നിഷേധിച്ചുകൊണ്ട് നിരാകരിച്ചുകൊണ്ട് ഇസ്രയേൽ പോയത്. ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമെന്നായിരുന്നല്ലോ, രണ്ടാം ഘട്ടത്തിലേക്ക് പോയില്ല. ഇപ്പോ എങ്ങനെയെങ്കിലും ഈ മനുഷ്യരെ കൊന്ന് കൊല്ലുന്നത്, മനുഷ്യരെ ഈ കൊല്ലപ്പെടുന്നത് ഈ കണ്ടു നിൽക്കുന്നതും സുഖമുള്ള ഏർപ്പാടല്ലല്ലോ. അപ്പോ ഈജിപ്ത് ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് ഒരു വെടിനിർത്തൽ, ഈ ബ്രിഡ്ജിലെ ബ്രിഡ്ജ് പ്രപ്പോസലിന്റെ സമാനമായ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓരോ ആഴ്ചയും ഓരോ ആഴ്ചയും അഞ്ച് ബന്ദികളെ വീതം വിട്ടയച്ചുകൊണ്ട് ആദ്യത്തെ ആഴ്ച തന്നെ ഇസ്രയേൽ സേന പൂർണ്ണമായിട്ടും ഗസയിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ഈ ബന്ദികളെയൊക്കെ വിട്ടയക്കുന്നു. അതേസമയം ആനുപാതികമായി നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ ഇസ്രയേലിലെ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കുന്നു. അതിനനുസരിച്ച് അതിന്റെ അടുത്ത ഘട്ടമായി ഗസയുടെ പുനരുദ്ധാരണം അല്ലെങ്കിൽ പുനർനിർമ്മാണം എന്നൊക്കെ ഉള്ള നിലയിലുള്ള ഒരു പ്രപ്പോസൽ ഈജിപ്ത് മുന്നോട്ട് വെച്ചുവെന്നും അത് ഹമാസുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും അത് മിക്കവാറും അത് നടപ്പിലാകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഏതായാലും വല്ലാത്ത ദുഃഖകരമായ വാർത്തകൾ തന്നെ ഈ മേഖലയിൽ നിന്ന് ഉണ്ടാകുന്നു. വൈകാതെ വീണ്ടും കൂടുതൽ അപ്ഡേറ്റുകളുമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം. സ്നേഹം.